ഷിബുചായ, ഒരു സംശയം ഉണ്ടായിരുന്നു.
ആ ആ
ആ ഈ ട്രിനിറ്റിയിലെ നമ്മള് മൂന്ന് പേഴ്സൺസ് എന്ന് പറയുമ്പോ ഇത് ശരിക്കും ഈ ഏത് രീതിയിലാണ് നമ്മൾ പേഴ്സൺ എന്ന് പറയുന്നത്? അത് നമ്മൾ ഒരു പേഴ്സൺ ആയിട്ട് കാണുന്ന, പേഴ്സോണിഫൈ ചെയ്ത് കാണുന്നതാണോ? ഏഹ് അല്ലെങ്കിൽ അത് എങ്ങനെയാണ്? ലൈക്ക് നമ്മൾ സാധാരണ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ കണ്ണും കൈയും മൂക്കും കാലും ചിന്തകളും ഏഹ് അങ്ങനെയുള്ള ഒരു ഒരാ ഒരു സംഭവത്തെയാണ് നമ്മൾ പേഴ്സൺ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ ട്രിനിറ്റിയിൽ മൂന്ന് പേഴ്സൺ ഉണ്ടെന്ന് പറയുമ്പോൾ ഏത് രീതിയിലാണ് ഇത് പേഴ്സൺ ആവുന്നത്? അതോ യഥാർത്ഥ നമ്മളിത് പേഴ്സണിഫൈ ചെയ്ത് കാണുന്നത് മാത്രമാണ്?
അപ്പൊ ഒരാളുടെ രണ്ട് കൈയും രണ്ട് കാലും വെട്ടിക്കളഞ്ഞാ പിന്നെ അയാൾ പേഴ്സൺ അല്ലേ?
ആണ്.
പിന്നെ കൈയും കാലും ഒക്കെ വേണമെന്ന് പേഴ്സൺ.
ആ അപ്പൊ ഇപ്പൊ കയ്യും കാലും ഇല്ല എന്ന് വിചാരിച്ചു. അപ്പൊ ചിന്തകൾ വേണം.
ആ, അപ്പൊ
അപ്പൊ ചിന്തിക്കാത്തവരായ പേഴ്സൺ ആവുന്നത്.
ചിന്തകളാണ് ചിന്തകളാണ് ഒരു പേഴ്സൺ എന്ന് പറഞ്ഞാൽ തോട്ട്സ് ആണ്, വേറൊന്നുമല്ല. അതിനെ സെന്റർ ഓഫ് കോൺഷ്യസ് എന്ന് പറയും, ബോധകേന്ദ്രം.
അപ്പൊ മൂന്ന് ബോധ കേന്ദ്രങ്ങളുണ്ട് എന്ന് പറയാൻ വരൂല്ലേ?
കറക്റ്റ്.
ഉം ഓക്കെ. പക്ഷെ ഈ മൂന്ന് ബോധകേന്ദ്രങ്ങൾ കൂടി ഒന്നാണ് ത്രീ ഏക ദൈവം എന്ന് പറയുമ്പോൾ.
ത്രിയേക ദൈവം എന്നുള്ളത് ക്രിസ്തീയ ഉപദേശം അല്ല സഹോദര. അങ്ങനെ ഒരു സംഭവമില്ല. അത് ഈ കത്തോലിക്കർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്, മൂന്നും കൂടെ കൂടി ഒന്നെന്നുള്ളത്. അതാണ് ഈ ലോകത്ത് ഇത്രയും വിമർശനം വന്ന് ഇത്രയും ബഹളം ഉണ്ടായി. തെളിയിക്കാൻ വേണ്ടി ആളുകൾ അശ്രാന്തം പരിശ്രമിച്ചതും കുഴഞ്ഞതും.
പക്ഷെ നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ തന്നെ ഏക ദൈവം എന്നാണല്ലോ പറയുന്നത്.
ഒന്ന് ചൊല്ലിക്കേ നമ്മുടെ വിശ്വാസ പ്രമാണം.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യമുള്ള ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
അപ്പൊ ആരാ ഏകദൈവം?
സർവത്തിന്റെയും സർവത്തിന്റെയും സൃഷ്ടാവായ പിതാ ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സർവത്തിന്റെയും സൃഷ്ടാവായ സത്യമുള്ള ഏക സൃഷ്ടാവായ ദൈവം, ഏക ദൈവം.
അല്ലല്ല, ഒന്നുകൂടെ പറ. ഒന്നാം വരി ശ്രദ്ധിച്ച് നല്ലപോലെ ചൊല്ലേ. ഞങ്ങൾ ഗുണഗുണ.
സർവശക്തിയുള്ള പിതാവായി
ആ, പിതാവാണ് ഏകദൈവം, മനസ്സിലായി.
ആകാശ ആ അപ്പൊ മൂന്ന് ദൈവങ്ങളാവില്ലേ ചോദിച്ചേ?
ഇല്ല, മൂന്ന് ദൈവങ്ങളില്ലല്ലോ.
അക്സെപ്റ്റബിൾ ആണോ?
സർവശക്തിയുള്ള എന്നാ
അല്ല, മൂന്ന് ദൈവങ്ങളാവും അങ്ങനെ പറയുമ്പം. ഇപ്പൊ പിതാവ് ഒരു ദൈവം, പുത്രൻ വേറൊരു ദൈവം, പരിശുദ്ധ റൂഹ മൂന്ന് ദൈവം.
ആ,
അപ്പൊ മൂന്ന് ദൈവങ്ങളായില്ലേ?
ഇല്ല ഇല്ല. പിന്നെ പ- പുത്രൻ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്, പക്ഷെ അത് വേറൊരു ദൈവമല്ല. ഈ ദൈവം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ മൂന്ന് ജഡ്ജിമാരുണ്ടെന്ന് വെച്ചു. അപ്പൊ ആ കോടതി വാദം കേൾക്കുകയാണ്. കോടതി എന്ന് പറയുമ്പം അതിനകത്ത് എത്ര പേരുണ്ട്?
മൂന്ന് പേര്.
എത്ര കോടതിയുണ്ട്?
ഒരു കോടതി.
ആ, അത് വേറൊരു കോടതിയാന്ന് പറയുമോ?
ഇല്ല.
ചീഫ് ജസ്റ്റിസും രണ്ട് ജഡ്ജിമാരുടെ അവിടെ ഇരുന്നാൽ നിങ്ങൾ പറയുമോ മൂന്ന് കോടതിയാന്ന്?
ഇല്ല.
ആ, അതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അപ്പൊ എനിക്ക് മനസ്സിലായി. അതായത് ആ, ഒരു ദൈവത്തെ നമ്മൾ മൂന്നായിട്ട് കാണുന്നതല്ല, ഈ മൂന്ന് സെന്റർ ഓഫ് കോൺഷ്യസ്നെസ്സിനെ നമ്മൾ ഒന്നായിട്ട് കാണുന്നതാണ്. ഒന്നായിട്ട് കാണുന്നതാണ് നമ്മൾ.
അല്ല, ദൈവം ദൈവം എന്ന് പറഞ്ഞ അധികാര കേന്ദ്രം എന്ന അർത്ഥമുള്ളൂ. ഈ അധികാര കേന്ദ്രം ഒന്നാണ്. ആ അധികാര കേന്ദ്രത്തിൽ മൂന്ന് വ്യക്തികളുണ്ട്. ഇപ്പൊ സർവശക്തൻ, സർവവ്യാപി, സർവജ്ഞാനി. ഇപ്പൊ മൂന്ന് സർവശക്തന്മാരുണ്ട്, മനസ്സിലായോ? പക്ഷെ ഒരു സർവശക്തിയേ ഉള്ളൂ.
ഉം. ഓക്കെ, കുറച്ച് കത്തിയിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ആലോചിക്കാം.
ഉം. അതായത് ത്രീ ഡിസ്റ്റിങ്ക്ട് പേഴ്സൺ ആണ്, ത്രീ ഡിഫറെന്റ് പേഴ്സൺ അല്ല.
ഉം.
ത്രീ ഡിസ്റ്റിങ്ക്ട് പേഴ്സൺ എന്ന് പറഞ്ഞാൽ മൂന്ന് ഗ്ലാസ്സില് പൈനാപ്പിൾ ജ്യൂസ് ഒഴിച്ചു വെച്ചിരിക്കുക. അപ്പൊ ത്രീ ഡിസ്റ്റിങ്ക്ട് ജ്യൂസ് ആണ്, ത്രീ ഡിസ്റ്റിങ്ക്ട് ഗ്ലാസസ് ആണ്. അതേസമയം ഒരു മറ്റേ ഗ്ലാസ്സിൽ ഓറഞ്ച് ജ്യൂസ്, അതിന്റെ അപ്പുറത്തെ ഗ്ലാസ്സിൽ ഗ്രേപ്പ് ജ്യൂസ് ആണ്. ത്രീ ഡിഫറെന്റ് ജ്യൂസസ് അല്ലേ?
മനസ്സിലായി.
ആ, അപ്പൊ അതുകൊണ്ട്
ആ, ഞാൻ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇങ്ങനെയാണ്, അതായത് ഒന്നായ ദൈവത്തെ നമ്മൾ മൂന്നായി കാണുന്നു എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്.
അല്ലല്ല, അല്ലല്ല, അത് അത് മോഡലിസമാണ്. അത് വൺ പേഴ്സൺ ത്രീ പേഴ്സണാലിറ്റി എന്നുള്ളതാ. ഇത് three persons with one personality.
മനസ്സിലായി മനസ്സിലായി. ആ, അത് കുറച്ചുകൂടെ ക്ലിയർ ആണ്. Okay okay.
ഇതിനെ ഈസി ആയിട്ട് ഇനി Trinity ആർക്കും മനസ്സിലാക്കാനില്ല. അടിപൊളി ഉദാഹരണമാണ് ഇത്. ആ കോടതിയുടെ ഈ ജ്യൂസിന്റെ സിമ്പിളാ ഇത് മനസ്സിലാക്കാൻ വേണ്ടി. പക്ഷെ എന്നാലും ആൾക്കാർ വർക്കും പിന്നെ ഈ സാധനമൊക്കെ വേറെ വല്ലതൊക്കെ ആക്കുകയും ചെയ്യും. അതാണ് അതിന് വേറെ.
നമ്മുടെ വെസ്ലി പാസ്റ്റർ വരുന്നുണ്ട്. Wesley pastor, come on.
ക്ഷമിച്ചേ, ആ കോടതിയുടെ കാര്യം ഒന്നുകൂടെ പറയാമോ?
കോടതി, ഒരു കോടതി എന്ന് പറഞ്ഞാൽ അതിനകത്ത് മൂന്ന് ജഡ്ജിമാരുണ്ടെന്ന് ഒരു ഉദാഹരണം പറഞ്ഞ ഡിവിഷൻ ബെഞ്ച് മൂന്ന് പേരിരിക്കുക. അപ്പൊ അപ്പോഴും ഒരു കോടതി എന്ന് പറയത്തുള്ളൂ.
അന്നേരം ഒരു ഓഫീസ് പോലെയാണോ അത്?
അല്ല, അത് ഞാനൊരു ഇദ്ദേഹത്തിന് മൂന്ന് പേർ ഒന്നായിട്ടിരിക്കുന്നു എന്നുള്ള അത് ഉദാഹരണം പറഞ്ഞു കൊടുത്തല്ലേ.
അല്ല.
ഒരു ഓഫീസാന്നല്ലോ. ഈ കോടതിയില് വിധി വരുമ്പോഴേ
പക്ഷെ അന്നേരം
ചിലപ്പം ഈ ജഡ്ജിമാര് തമ്മിൽ അഭിപ്രായ വ്യത്യാസമൊക്കെ വന്നെന്നിരിക്കും, കാരണം മനുഷ്യരായതുകൊണ്ട്.
ആ അതാണ് അതാണ് അത് പറയാനാ വരുന്നത്.
ആ പക്ഷേ ഇവിടെ ദൈവത്തിൽ പിതാവ് ചെയ്ത് കാണുന്നല്ലാതെ പുത്രൻ സ്വതമേ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ പിതാവും പുത്രനും തമ്മിൽ പെർഫെക്റ്റ് യൂണിറ്റിയിലാണ് ഇരിക്കുന്നത്. പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഇമാജിൻ ചെയ്യാൻ പറ്റാൻ സാധിക്കുന്നതിലും അപ്പുറത്തെ യൂണിറ്റി. അത് തികഞ്ഞ സ്നേഹത്തിലും പരമമായ ഐക്യത്തിലുമാണ്.
ആ, ഈ കോടതിയെ നമ്മൾ എടുക്കുമ്പോൾ കോടതിയുടെ ആ, ഒരു കോടതി എന്ന് പറയുമ്പോൾ അതിനകത്തൊരു മൂന്ന് ജഡ്ജിന്റെ ഏ, അതൊരു ഡിവിഷൻ ബെഞ്ച് അല്ലേ ആവുന്നുള്ളൂ, കോടതി ആവുന്നില്ലല്ലോ.
എന്താണെന്നുള്ളൂ.
മൂന്ന് പേരടങ്ങിയ ഒരു ഡിവിഷൻ ബെഞ്ച്, അതൊരു ഡിവിഷൻ ബെഞ്ച്, അതൊരു കോടതിയല്ല.
എന്റെ ഭാഷ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞല്ലേ. ദൈവത്തെ എന്തുകൊണ്ടേലും ഉദാഹരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ അതെ,
ആ, അത് ശരി, അത് ശരി. അതിനോ അതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു.
ആ അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലാകാൻ വേണ്ടി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
നമ്മൾ ഈ കാണുന്ന
മൂന്ന് സർവശക്തന്മാരും ഒരു സർവശക്തിയുമാണുള്ളത്.
ഈ ജ്യൂസിന്റെ ഒരു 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 പരിധി വരെ അത് ഒരു എസൻസ് ആണ് എന്ന് പറയാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് ഒരു പരിധി വരെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അ- അതിന്റെ ഡീപ്പിലേക്ക് പോകുമ്പോൾ വീണ്ടും അവിടെയും പ്രശ്നം ഉണ്ടാവും. ഈ മൂന്ന് ഗ്ലാസിന്റെ യൂസേജ് എന്താണെന്നുള്ളത്.
ഇല്ല, അല്ലല്ല, ജ്യൂസിന്റെ എന്ന് പറഞ്ഞാൽ അത് വെച്ചു നമ്മൾ പിന്നെ ഈ ഒത്തിരി പേര് ഉദാഹരണം പറയുമ്പോൾ ഉദാഹരണം ആ ഉദാഹരണം പറഞ്ഞ് ദൈവത്തെ ഉദാഹരിക്കാനല്ല ഞാൻ ആ ഉദാഹരണം പറഞ്ഞേ. ഡിസ്റ്റിങ്ക്റ്റ് എന്ന വാക്കും ഡിഫറന്റ് എന്ന വാക്കും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാനല്ല, തിയോളജിയേ അല്ലത്. ഡിസ്റ്റിങ്ക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നും ഡിഫറന്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നും മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ആ ഉദാഹരണം പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, Father, Son and Holy Spirit are three distinct persons, not three different persons. അപ്പൊ അതിന്റെ എക്സാമ്പിള് ഈ ട്രിനിറ്റിയുടെ എക്സാമ്പിൾ അല്ലത്. ഡിസ്റ്റിങ്ക്റ്റും ഡിഫറന്റും എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ എക്സാമ്പിൾ പറഞ്ഞത്.
അപ്പോൾ ആ ഉദാഹരണവും നമ്മൾ ആ യൂസേജ് അനുസരിച്ച് എടുക്കുമ്പോൾ അതിനകത്ത് വരുന്നില്ല. അത് യേശുക്രിസ്തുവിലും പിതാവിലും അപ്ലൈ ചെയ്യുമ്പോഴും നമുക്കത് കിട്ടുന്നില്ല. കാരണം ഡിസ്റ്റിങ്ക്ട് പേഴ്സൺ ആണ്, ഡിഫറെന്റ് അല്ലെങ്കിൽ ആ, ഞാനും പിതാവ് ആ, പിതാവ് എന്നേക്കാൾ വലിയവൻ എന്ന് പറയുമ്പോൾ ആ- ആ- അവിടെ ഡിസ്റ്റിങ്ക്ട് ആണോ ഡിഫറെന്റ് ആണോ കാണിക്കുന്നത് ആ വാക്യത്തിൽ?
ഡിസ്റ്റിങ്ക്റ്റ് ആണ്. അതായത് ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഓൺടോളജിക്കലി സെയിം ആണ്, ഓൺടോളജിക്കലി ഈക്വൽ ആണ്. ഇപ്പൊ ഓൺടോളജിക്കൽ ഇക്വാലിറ്റി എന്നാ പറയുന്നത്. ഓൺടോളജി എന്ന് പറഞ്ഞാൽ സത്താപരമായിട്ട്. അപ്പോ സത്തയിൽ അവർ ഒന്നാണ്, സത്താപരമായി അവർ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ആ ഉം.
പിന്നെ എവിടെ എവിടെയാണ് ഡിഫറൻസ്?
പിന്നെ ഡിഫറൻസ് വരുന്ന ഫങ്ഷനിലാണ്.
ഓ.
ഫങ്ഷനില് ഡിഫറന്റ് വരുന്നത്. ഇപ്പോ ഏഹ്, ജോൺ വെസ്ലി പാസ്റ്ററും ഈ ജോണിച്ചായനും ഈ അനിമോനും കൂടെ ഒരു വഴിക്ക് പോകുമ്പം ഒരു മാങ്ങാപ്പഴം കിടക്കുന്ന, ഒരു കൊല മാങ്ങാപ്പഴം കിടക്കുന്ന ഈ അനിമോൻ കാണുകയാണ്. അപ്പൊ അനിമോൻ പറയുന്നത് ആ ഒരു കൊല മാങ്ങാപ്പഴം കിടക്കും, അപ്പൊ നമുക്ക് പറിക്കാം. അപ്പൊ ജോൺ വെസ്ലി പാസ്റ്റർ ഒരു തോട്ടി കെട്ടി ഉണ്ടാക്കുന്നു. അപ്പൊ ജോണിച്ചായൻ കുനിഞ്ഞു നിൽക്കുന്നു. ഈ പുള്ളിയുടെ തോളെ കയറി നിന്നിട്ടാണ് വെസ്ലി പാസ്റ്റർ ഈ മാങ്ങ പറിച്ചെടുക്കുന്നത്. ആ കാരണം എത്ത എത്താൻ വേണ്ടി. അപ്പോഴേക്കും അനിമോൻ ആ മാങ്ങ താഴെ വീണു ചെതറാതെ കൈകൊണ്ട് പിടിച്ചെടുക്കുന്നു. നിങ്ങൾ മൂന്നും കൂടെ ഈ മാങ്ങ പറിച്ചെടുത്തു. അപ്പൊ ഈ നിങ്ങളിൽ മൂന്ന് പേരിൽ ആരാണ് വലിയവൻ?
എന്നുള്ളൊരു ചോദ്യം വരുമ്പം ഇത് ഈ മാർക്സിസത്തിന്റെ അടിസ്ഥാന തത്വം പറയാൻ വേണ്ടി അവരിങ്ങനത്തെ ഉദാഹരണങ്ങളൊക്കെ പറയും, എങ്ങനെയാണ് തൊഴിലാളി മുതലാളി ബന്ധം രൂപപ്പെട്ടു വന്നെന്നൊക്കെ. അപ്പൊ ഇവിടെ ആരാ വലുതെന്നുള്ളത് that depends, നമ്മുടെ പെർസ്പെക്റ്റീവ് അനുസരിച്ചിരിക്കും. മാങ്ങ ആദ്യം കണ്ട അനുമോനാണ് വലിയവൻ, അവനാണ് മുതലാളി, അല്ലെങ്കിൽ അത് പറിക്കാമെന്നുള്ള ആശയം, ഇങ്ങനെ പല പല വാദങ്ങൾ. ഇപ്പൊ ഞാൻ ആ വാദമൊന്നും വെക്കുന്നില്ല. ഈ ഫങ്ഷൻസ് ഡിഫറെന്റ് ആണ്, പക്ഷെ നിങ്ങൾ മൂന്നും ഒരുപോലെ മൂന്ന് മനുഷ്യരാണ്. അപ്പൊ ഫങ്ഷനിൽ ഏറ്റക്കുറച്ചിലുകൾ വരും. അപ്പൊ അതിനെ ഫങ്ഷണൽ സബോർഡിനേഷൻ എന്ന് പറയും. Functionally son is subordinate to father, പിതാവിന് പുത്രൻ കീഴ്പ്പെട്ടിരിക്കുന്നു. പക്ഷെ ontologically they are equal. Ontological equality is there. And നമ്മളെ സംബന്ധിച്ച് axiological equality also is there. Axiological equality എന്ന് പറഞ്ഞാൽ പിതാവിനെ എല്ലാവരും ബഹുമാനിക്കുന്നത് പോലെ തന്നെ പുത്രനെയും ബഹുമാനിക്കേണ്ടതാകുന്നു. അപ്പൊ ആരാധനയുടെ കാര്യത്തിൽ there is no difference. സത്തയുടെ കാര്യത്തിൽ there is no difference.
അന്നേ.
പക്ഷെ ഇവിടെ ഈ പിതാവിന്റെ തോളിക്കേറിയാണോ മകൻ മാങ്ങ പറിച്ചത്, അതോ മകന്റെ തോളിക്കേറിയാണോ പിതാവ് മാങ്ങ പറിച്ചത്?
ഇത് പിന്നെ ആരെയും വെച്ച് ഈ പുള്ളി രണ്ട് തെറി വിളിപ്പിക്കണമല്ലോ.
അത് ഞാൻ വിളിച്ചാ മതിയോ?
മതി മതി മതി.
ഞാൻ വിളി-
വിളിക്കണ.
അല്ല, ഇവിടെ പ- ഈ പലപ്പോഴും ഉള്ളത് പ- പലപ്പോഴും ഉള്ളത് ഇതാ.
അതല്ലേ
അല്ല, പലപ്പോഴും ഉള്ളത് ഇതാ. അതായത് നമ്മ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഉദാഹരണത്തിന്റെ മേളിൽ കയറി അങ്ങ് ബിൽഡപ്പാ. അല്ലാതെ എന്ത് എന്തിനു വേണ്ടിയിട്ടാ അത് പറഞ്ഞതെന്നൊന്നും ശ്രദ്ധിക്കത്തില്ല.
ആ, എന്നാ ഞാൻ ചാർജർ കൊണ്ടുവരാനാ, ചാർജർ വേഗം കൊണ്ടുവരാം.
രണ്ട് വാക്കുകൾ തമ്മിലുള്ള രണ്ട് വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം പറയാൻ വേണ്ടിയിട്ട് ഒരു ഉദാഹരണം പറഞ്ഞു.
എന്റെ ചാർജർ. ആ, എടുക്കുവാ.
ഉടനെ ആ ഉദാഹരണത്തിന്റെ അറ്റത്ത് തൂങ്ങി പിടിച്ചോണ്ട് പോയി.
എന്റെ അനുമാനിച്ച എല്ലാരും ഒന്ന് ചിരിച്ചില്ലേ? ഇതാണ് നമുക്ക് വേണ്ടത്, മനസ്സിലായോ?
ഉം. നിങ്ങൾ ഞാൻ നിങ്ങൾ ഈ ഉഴപ്പുണ്ടാക്കുന്ന ആളാ, നിങ്ങൾ ശത്രുവായവനാ. എന്തെങ്കിലും കൃത്യമായി പറഞ്ഞു വരുമ്പോഴൊക്കെ ഉഴപ്പി വിടുക.
പാസ്റ്ററെ, അങ്ങനെ ഒരു അഡീഷണൽ ക്വസ്റ്റ്യൻ. അതായത് അപ്പൊ നമ്മുടെ വിശ്വാസ പ്രമാണത്തില് പിതാവിൽ നിന്ന് പുറപ്പെടുന്നതാണ് പരിശുദ്ധ റുഹ എന്ന് പറയുന്നത്. അതുപോലെ പിതാവിൽ നിന്ന് ജനിച്ചവനെന്ന് പു- പുത്രനെയും പറയുന്നുണ്ട്. അപ്പോ ഇത് ജനിച്ചത് ആവുമ്പോ അവിടെ ഒരു differentiation, like at least in terms of ഓൺടോളജിയിൽ same ആണെങ്കിലും ആ, അതൊരു പിന്നീട് നടന്നത് അല്ലെങ്കിൽ അതിന്റെ തുടർച്ചയായിട്ട് വന്നത് എന്നുള്ള രീതിയിൽ ഒരു ഹൈറാർക്കിക്കൽ ഡിഫറൻസ് അവിടെ ഇല്ലേ?
ആ ഇല്ല, അങ്ങനെ ഒരു പ- കാരണം അതുകൊണ്ടാണ് സർവ്വ ലോകങ്ങൾക്ക് മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവൻ. അതായത് ടൈം എക്സിസ്റ്റ് ചെയ്യുന്നതിന് മുമ്പാണ് ഇത് സംഭവിച്ചത്. അപ്പൊ അതുകൊണ്ട് ഒരു ന്യൂമായ്ക്ക് മറ്റൊരു ന്യൂമായേക്കാൾ വലിപ്പ കൂടുതലോ വലിപ്പക്കുറവോ ഇല്ല. ഒരു ന്യൂമായ്ക്ക് മറ്റൊരു ന്യൂമായേക്കാൾ പ്രായ കൂടുതലോ പ്രായക്കുറവോ ഇല്ല. അവർ ആകൃതിയിലും പ്രകൃതിയിലും സമന്മാരാകുന്നു. വിശ്വാസ പ്രമാണത്തിന്റെ സെക്കൻഡ് വിശ്വാസ പ്രമാണത്തിന്റെ സെക്കൻഡ് സ്റ്റാൻസ, സകല ലോകങ്ങൾക്ക് മുമ്പേ, that all these things are happened even before the time came into existence.
ആ, സം-
അപ്പൊ ടൈമിന് മുമ്പ് സംഭവിച്ചതാണ്.
ആ, അതെ. ആ, പക്ഷെ അങ്ങനെയാണെങ്കിലും സംഭവിച്ച ഒരു കാര്യമാണ് അത്. പിതാവ് അ- അല്ല, പിതാവില്ലാ പുത്രനില്ലാത്ത ഒരു സമയം ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റില്ല, അത് സംഭവിച്ചു. പക്ഷെ അത് സംഭവിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥ, അതൊരു സമയമല്ലെങ്കിലും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നല്ലോ. ഒരു ഒരു state of existence where there was no son. അല്ലെങ്കിൽ പിന്നെ ജനിച്ചു എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? There was a state when there was no son and there was a state when there was no Holy Spirit. അല്ലെങ്കിൽ പിന്നെ പുറപ്പെട്ടു എന്ന് പറയുമ്പോ എന്തോ ഒരു മാറ്റം അവിടെ സംഭവിച്ചിട്ടില്ലേ?
അല്ല, മാറ്റം സംഭവിച്ചിട്ടില്ല. മാറ്റം സംഭവിച്ചിട്ടില്ലെന്നുള്ളതാണ് നമ്മുടെ കൺഫെഷൻ. അതായത് അതിനെപ്പറ്റി തിയോളജി പറയുന്ന eternal generation of the Son and eternal procession of the Holy Spirit എന്ന്. അത് പരിശുദ്ധാത്മാവിന്റെ നിത്യ പുറപ്പാടും പുത്രന്റെ നിത്യജാതത്വവും.
Okay okay.
All happen timelessly. Timelessly എന്നുള്ളതാണ് അതിന്റെ കീ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ വേറൊരു കാര്യം പറയാം. ഇത് എറ്റേണലി പിതാവിൽ നിന്ന് പുറപ്പെടുന്നു, എറ്റേണലി പിതാവിൽ നിന്ന് ജനിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിന്റെ എല്ലാം സോഴ്സ് പിതാവ് എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ?
ഇല്ല, ഹൺഡ്രഡ് പെർസെന്റ് സോഴ്സ് എന്നാണ് ഈ പിതാവെന്നുള്ളതിന്റെ ഒറിജിനൽ വാക്ക് തന്നെ.
പുത്രന്റെയും പരിശുദ്ധ
ആബുവിന്റെ പശുമായോ എന്ന് പറയും നമ്മള് സോഴ്സ് എന്നുള്ളതിന്റെ അർത്ഥം. Father is the source and source is one. അപ്പൊ ആ സോഴ്സ് വൺ ആയതാണ് നമ്മൾ ഈ പൗരസ്ത്യ ദർശനത്തിലെ ഏകത എന്ന് പറയുന്നത്. കാത്തലിക്സിന്റെ ഏകത എന്ന് പറയുന്നത് ഊസിയ വണ്ണായതാണ്. അതാണ് നമ്മൾ തമ്മിലുള്ള ഡിഫറൻസ്. അത് വലിയ ഡിഫറൻസ്.
ഓക്കെ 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 ആ ഇപ്പൊ കുറച്ചുകൂടെ ക്ലിയർ ആയി. Thank you, thank you.
Pastor ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒന്നുകൂടെ പറയാമോ?
റീപ്ലേ കേട്ടാ മതി, റീപ്ലേ പോകാതെ നോക്കണം.
അത് അടിപൊളിയായി പോയി.
എടാ, ഒരാള് വളരെ താല്പര്യത്തോടെ ചോദിച്ച് മനസ്സിലാക്കുമ്പോ അയാൾ പറഞ്ഞു പായ്ക്ക് കിട്ടിയല്ലോ. അതാണ്, ശ്രദ്ധിച്ച് കേൾക്കണം.